ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്, തങ്കച്ചൻ എന്ന് പറയും. എന്താണെന്ന് അറിയില്ല, ജപമാലയുമായിട്ട് ഒരു കസേരയിലിരുന്ന് ജപമാല ചെല്ലുന്നുണ്ട്. എന്തോ പ്രതിഷേധമാണെന്ന് തോന്നുന്നു. നമുക്ക് എന്താ സംഭവം എന്നൊന്ന് അന്വേഷിച്ച് നോക്കാം. ആ തങ്കച്ച, ഇത് എന്താണ് ഒരു പ്രതിഷേധമാണെന്ന് എനിക്ക് തോന്നി, അതാണ് ഞാൻ വണ്ടി സൈഡാക്കി നിർത്തിയത്. ഇത് എന്താണ്, എന്തിൻ്റെ പ്രതിഷേധമാണിത്?
സാറേ, ഇത് നമ്മുടെ കൊട്ടൻചുരം മടപ്പുരച്ചാൽ റോഡ്, അതായത് ജലവിഷൻകാർ മാന്തി അത് തോടായി മാറി. ഇത് വളരെ ഡേഞ്ചറാണ്. ഇതിനകത്ത് രണ്ട് മൂന്ന് വണ്ടികളോളം ആ കുഴിയിൽ വീഴുകയും ഫയർഫോഴ്സുകാർ വന്ന് കയറ്റുകയും ഒക്കെ രണ്ട് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ ജൂൺ ഒന്നാം തീയതി മുതൽ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതോടുകൂടി കുഞ്ഞു മക്കൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. നാളെ നമ്മളൊരു മരണം സംഭവിച്ചതിന് ശേഷം നമ്മൾ ഇതിന് പ്രതികരിച്ചിട്ട് കാര്യമില്ല. അത് മരണം ഇതെന്തെങ്കിലും സംഭവിച്ചതിന് മുമ്പ് പ്രതികരിച്ചാൽ കാര്യമില്ല. പഞ്ചായത്തുകാരോട് പറയുമ്പോൾ ജലവിഷൻകാരെന്ന് പറയും, ജലവിഷൻകാരോട് പറയുമ്പോൾ അത് കേന്ദ്രത്തിൻ്റെയാന്ന് പറയും. അപ്പം മാറി മാറി ആരും ആരും ഏറ്റെടുക്കാത്ത കാരണമായി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് പഞ്ചായത്താണ് ഇതിന് ഉത്തരവാദിത്വം. പഞ്ചായത്ത് ഞങ്ങളുടെ റോഡ് എത്രയും പെട്ടെന്ന് ഒഴിവാക്കി തന്നെ വളരെ വിനീതമായിട്ട് നമ്മൾ അപേക്ഷിക്കുകയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത് ഈ വാർഡ് മെമ്പറെ കണ്ടിരുന്നോ അതോ?
വാർഡ് മെമ്പർ വാർഡ് മെമ്പറെ കണ്ടിരുന്നു. വാർഡ് മെമ്പർ ഞങ്ങളുടെ പ്രസിഡന്റാണ്. നമ്മൾ സംസാരിക്കുന്ന വാർഡ് മെമ്പർ നേരിട്ട് കണ്ടിട്ടില്ല.
ആ നമ്മുടെ പ്രസിഡന്റ് തന്നെയാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ അല്ലേ?
വാർഡ് മെമ്പർ പ്രസിഡന്റ് വാർഡ് മെമ്പർ നേരിട്ട് കണ്ടിരുന്നില്ല കണ്ടിട്ടില്ല.
പ്രസിഡന്റിനെ കണ്ടിരുന്നോ? നേരിട്ട് കണ്ടോ? ഒന്ന് കണ്ട് നമ്മളത് പരാതി കൊടുക്കേണ്ടതായിരുന്നു ഇതിനു മുമ്പേ എന്ന് തോന്നുന്നു.
അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിൽ ഇന്നലെ പഞ്ചായത്ത് തന്നെയുള്ള സെക്രട്ടറിയും രണ്ടു ആൾ വണ്ടി വീട്ടിൽ വന്നിരുന്നു.
വന്ന് വന്ന് നോക്കിയിരുന്നു.
ഞാൻ അവരോട് ഞാൻ കാര്യം നേരിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ റോഡ് വളരെ ദയനീയമാണ്. അവർ റോഡ് കണ്ടതാണ്, ഇതിങ്ങനെ നിരാതിരിക്കുന്നുണ്ടെന്ന് അവരോട് സംസാരിച്ചിരുന്നു. പഞ്ചായത്ത് മൂന്ന് അവിടുത്തെ അവിടുത്തെ ആൾക്കാർ വീട്ടിൽ വന്നിരുന്നു. അവർ വീട്ടിൽ വന്ന് അവളെ കുറിച്ചാണ് പോയത്. അവരെ നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു സംസാരിച്ചിരുന്നു. ഞാനൊരിക്കൽ പ്രസിഡന്റിനോട് സംസാരിക്കാൻ വേണ്ടി പോയത്, പ്രസിഡന്റ് തിരക്കായിരുന്നു, കാണാൻ പറ്റിയിരുന്നില്ല. പ്രസിഡന്റ് ശരിക്കും നേരിട്ട് സംസാരിച്ചിട്ടില്ല.
ഞാനും ഈ റോഡിൽ തന്നെയാണ് താമസിക്കുന്നത്, ഇതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ പോകുന്ന വഴി എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. മഴയത്താണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ചെളിയും വെള്ളവും വന്നിട്ട് മണലടക്കം വന്നിട്ട് നമ്മൾ മറിഞ്ഞ് വീഴുന്ന, ടൂ വീലറിൽ നിന്ന് മറിഞ്ഞ് വീഴുന്ന അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് അങ്ങനെ പലർക്കും ഉണ്ടായിട്ടുണ്ടല്ലേ?
ഇപ്പോൾ ഈ കാര്യം ഇവിടെ തന്നെ നമ്മുടെ ഇവിടെ മനു എന്ന് പറഞ്ഞ വ്യക്തിയുടെ കാറ് കുഴി പോവുകയും ഫയർഫോഴ്സുകാരാണ് കയറ്റിയത്. അവർ അവിടെ സയൻസായിട്ടുള്ള നമ്മുടെ ഒരു അച്ഛന്മാർ പോയ വണ്ടി കുഴിയിൽ വീഴുന്നു, ഒരു ബൈക്കുകാരൻ വീണ് അവന് നല്ലോണം പരിക്ക് പറ്റിയിരുന്നു. ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇനി അപകടങ്ങൾ കൂടിക്കൂടി വരുക, മഴ പെയ്യുന്ന റോഡടക്കം പോകുന്ന സാഹചര്യത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ആരും പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഞാനെന്തായാലും ഒരു ഗാന്ധി ഗാന്ധിജി മാർഗത്തിൽ ഇത് പ്രതികരിക്കാൻ തീരുമാനിച്ചു. ആർക്കും ശല്യമില്ലാതെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് വെച്ച് കഴിയുമ്പം ദൈവം ഇടപെടും. അതായത് ബാക്കി ഇപ്പം പ്രസിഡന്റ് ഇടപെട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ആരും ഇടപെട്ടില്ലെങ്കിലും അത് ദൈവം ഇടപെടും ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ജപമാല ചൊല്ലി ഇവിടെ ഉപവസിക്കാൻ തീരുമാനിച്ചത്.
അപ്പോൾ നമുക്ക് ആ സൈഡ് ഒരു കാന കീറിക്കൊണ്ട് അതിനൊരു സ്ലാബ് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം അല്ലേ? അതാണ്.
അതല്ലെങ്കിൽ നമ്മളവിടെ കോൺക്രീറ്റ്, അതായത് വഴി കോൺക്രീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകണം.
ആയിക്കോട്ടെ, ഞാനിത് നമ്മുടെ പഞ്ചായത്ത് അധികൃതരെ അറിയിക്കുന്ന രീതിയിലേക്ക് ഞാൻ ചെയ്യാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
Okay okay okay
ഓക്കെ, ഞാൻ റോഡ് നോക്കട്ടെ, ഒന്ന് ഫുള്ളായിട്ട് റോഡിൻ്റെ സൈഡുകളൊന്ന് നോക്കി അതുകൂടി ഞാൻ ഇതിലേക്ക് ചിത്രീകരിക്കാം. ഓക്കെ.
okay thank you.
ഇങ്ങനെ ഈ കാണുന്ന ഭാഗത്തു നിന്നൊക്കെ വെള്ളം കുത്തി ഒലിച്ച് റോ ഈ വരുന്ന ചെളി അടക്കം റോഡിലേക്ക് വരികയാണ്. ആ വന്നിട്ട് ടൂ വീലറിൽ വരുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടാവുന്നുണ്ട്. മഴക്കാലത്ത് മഴ ഇത് കണ്ട ചരലടക്കമാണ്, ചരലും മണലും ചെളിയുമായിട്ട് റോഡിലേക്ക് കയറുകയാണ്. ഇത് വലിയ അപകടാവസ്ഥ തന്നെയാണ്. ആ സൈഡിൽ ഒരു കാന കയറി ശരിക്കും അത് സ്ലാബ് ഇട്ടുകൊണ്ട് തന്നെ ഈ വെള്ളം പോകുന്നതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിന് ഒരു തീരുമാനമാവൂ.
ആരാണെന്നറിയില്ല, കുറച്ച് ഇന്നലെ കുറച്ച് ചാക്കുകൾ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ അധികൃതരാണോ ഇനി ഈ അയൽവാസികൾ പറമ്പിൻ്റെ ആൾക്കാരാണോ എന്നറിയില്ല. ഇവിടെയൊന്നും കാനയില്ലാതെ ഒരു സൈഡിൽ കൂടെ വരുന്ന വെള്ളം മുഴുവൻ നേരെ ഇങ്ങോട്ട് വരിക. അതുപോലെ തന്നെ ഇതൊരു കട്ടിങ് റോഡാണ്, ആ റോഡിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. അതുപോലെ അവിടുന്ന് കുറച്ചപ്പുറം ഈ കാണുന്ന ഇതും വേറെ ഒരു റോഡാണ്, അവിടെ നിന്നും ചെളിവെള്ളം വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറം കുറച്ചുകൂടി അപ്പുറം കണ്ടോ, രണ്ട് കയ്യാലക്കെട്ടിൻ്റെ ഇടയ്ക്കൂടെ വരുന്ന ആ റോഡ്, അവിടെയും റോഡിലേക്ക് തന്നെയാണ് ഈ വെള്ളം വരുന്നത്. ഇതൊക്കെ മഴയായി കഴിഞ്ഞാൽ ഈ ചെളിയും വെള്ളവും വരുന്നതോടുകൂടെ പൂഴിയടക്കം മണലടക്കം വരുമ്പോൾ ടൂ വീലറുകാർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. ഈ കാണുന്ന റോഡിൽ നിന്നും ഒക്കെ നേരിട്ട് ഒരു സൈഡിലേക്ക് വെള്ളം പോകാനുള്ള സൗകര്യമില്ലാണ്ട് വരുന്നതൊക്കെ നേരെ ഒഴുകി ഇങ്ങോട്ടേക്കാണ് വരുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ കുഴപ്പം. എവിടെയൊക്കെ ഒരു കലുങ്കോ കാര്യങ്ങളോ ഒരു സൈഡ് ശരിക്കും വെള്ളം പോകാനുള്ള സൗകര്യമാക്കിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവൂ. ഇതൊക്കെ സ്വകാര്യ വ്യക്തികൾ പറമ്പ് അടിച്ചിട്ടിരിക്കുന്നതാണ്. അവിടെ നിന്ന് മുകളിൽ നിന്ന് റോഡിൽ നിന്നൊക്കെ വരുന്ന വെള്ളവും ചെളിയും ഇതൊക്കെ ഈ കാന പോലെയുള്ള ഇപ്പം കുറച്ച് തോർച്ചയുള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കാണുന്നത്. മഴയത്താണെങ്കിൽ ഇവിടെ മുഴുവൻ ചെളിക്കളമായിരിക്കും. ഒരു ടൂ വീലറിന് കടന്നു പോകാൻ അത്രമാത്രം ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഇത് മഴ പെയ്ത സമയത്ത് കൊടുക്കണം. ഇപ്പം കാണുമ്പോൾ നല്ല ഉണങ്ങി.
ഈ കാണുന്നത് ഓപ്പോസിറ്റിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ചെളിയും വെള്ളവും. ഒരു മഴ വന്നു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് കയറുക. കണ്ടോ ചരലൊക്കെ കിടക്കുന്നത്. ഈ ചരൽ മൊത്തത്തിൽ ഇതിപ്പം കുറച്ച് തോർച്ച കിട്ടിയോണ്ട് മഴയ്ക്ക് ലേശം ഇതായതാണ്. വേണ്ട, അവിടെ മുതൽ ഇങ്ങോട്ട് അപകട അവസ്ഥയാണ്. ഇത് എവിടെയാണ് ടൂ വീലറിൽ പോകുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ. കണ്ടോ, ഇതൊക്കെ കുറേ വടിച്ചു മാറ്റിയതാണ് അവർ.
നമ്മുടെ പണിയല്ല ഇത്, മറ്റേ വാട്ടർ അതോറിറ്റിയുടെ പണിയാണ്.
കിടമുര കൊടുക്കുക വേണ്ടത്. അവർ പഞ്ചായത്തുകാർ എടുപ്പിക്കണ്ടേ അത്? വാട്ടർ ഈ റോഡിന്റെ പണി വാട്ടർ അതോറിറ്റി ചെയ്യാ.
അവരല്ലേ ചെയ്യുന്നത് നാട്ടുകാരല്ലേ.
ഇനി ഇവർ ഏത് കാലം വരാനാ വാട്ടർ പൈപ്പ് കിട്ടുമോ? ഇനി അവരെന്തെങ്കിലും ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യണ്ട, അവർ ചെയ്യേണ്ട പണി അവർ ചെയ്തു.
അവരതിന് നമ്മൾ കോൺക്രീറ്റ് ഇട്ടോ?
നിങ്ങളപ്പോൾ ഇതിലുണ്ട്, വാർത്തയിലുണ്ടായിരുന്നു. ഇവിടുത്തെ അല്ല, അവിടുത്തെ നമ്മുടെ ചന്ദ്രേട്ടൻ്റെ വീടിൻ്റെ അവിടെ കണ്ടോ വലിയ കുഴി.
ആ വലിയ.
മുകളിലത്തെ
പിന്നെ ബൈക്കോ അല്ലെങ്കിൽ ബസ്സൊക്കെ സൈഡ് കൊടുക്കും.
പെരത്തറ കെട്ടിയിരിക്കുന്ന അവിടുന്ന് വരുന്ന ആ ചെളിവെള്ളവും കംപ്ലീറ്റ് ഇങ്ങോട്ടേക്ക് ഒഴുകുകയാണ്. എന്നിട്ട് റോഡിലേക്ക്. ഇത് ടൂ വീലറിൽ ലേശം ഒരു മഴയുള്ള സമയത്താണെങ്കിൽ ഇത് കംപ്ലീറ്റ് തെറ്റിയിട്ട് ടൂ വീലറിൽ നിന്ന് ആൾ വീഴും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലും വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു സംവിധാനമില്ല കംപ്ലീറ്റ്.
തങ്കച്ചനടുത്ത് പറയുന്നുണ്ട് ബസ്.